ബുദ്ധമത പാരമ്പര്യങ്ങൾ പ്രകാരം ചരിത്രപുരുഷനായ സിദ്ധാർത്ഥൻ എന്ന ഗൗതമ ബുദ്ധൻ ശാക്യവംശത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ചെലവഴിച്ച ആദ്യ നാളുകൾക്ക് ശേഷം ആഡംബര ജീവിതം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. ആത്യന്തികമായി സന്യാസവും അർത്ഥശൂന്യമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം അമിതമായ സുഖലോലുപതയും അമിതമായ ആത്മപരിത്യാഗവും ഒരുപോലെ കൈവെടിഞ്ഞ് മധ്യപാത ജീവിതചര്യയാക്കി. ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് പരമമായ സത്യം കണ്ടെത്തുന്നതുവരെ അവിടം വിട്ടുപോകില്ല എന്ന് തീരുമാനിച്ചു. മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചു. അതിനുശേഷം ഗൗതമ ബുദ്ധനെന്നും ശ്രീബുദ്ധനെന്നും അറിയപ്പെടാൻ തുടങ്ങി. ഗംഗാതടത്തിലുടനീളം സഞ്ചരിച്ച് തന്റെ ദർശനങ്ങളും അതിന്റെ പ്രയോഗവും അദ്ദേഹം മനുഷ്യരെ പഠിപ്പിച്ചു. അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായ ഒരു പ്രചോദന കഥയാണ് ഇവിടെ പറയുന്നത്. ഒരിക്കൽ ശ്രീബുദ്ധൻ ഒരു ആൽമരച്ചുവട്ടിൽ ഒരു പ്രഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ധാരാളം ആളുകൾ പങ്കെടുക്കാനായി അവിടെ എത്തിയിരുന്നു. ശ്രീബുദ്ധൻ ഒരു തൂവാല കയ്യിലെടുത്ത് ആളുകളോടായി ചോദിച്ചു, എൻ്റെ കയ്യിൽ എന്താണ്? ആളുകൾ മറുപടി പറഞ്ഞു, തൂവാല. പിന്നീട് ശ്രീബുദ്ധൻ അതിൽ രണ്ട് കെട്ടുകളിട്ടു. എന്നിട്ട് ആളുകളുടെ നേർക്ക് ആ തൂവാല ഉയർത്തിയിട്ട് പറഞ്ഞു, ഇപ്പോൾ മുൻപ് കണ്ട തൂവാലയുടെ രൂപം മാറി, ഇത് ഉപയോഗശൂന്യമായിരിക്കുന്നു. ഇനിയൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, ഈ തൂവാല പഴയ രൂപത്തിലേക്ക് മാറ്റാൻ എന്ത് ചെയ്യണം? ഉടൻ ആളുകൾ അതിനും ഉത്തരം പറഞ്ഞു, എങ്ങനെയാണോ അതിൽ കെട്ടുണ്ടാക്കിയത് അതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ കെട്ടഴിഞ്ഞ് പഴയ തൂവാലയായി മാറും. ശ്രീബുദ്ധന് ആ മറുപടി നന്നായി ബോധിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങളെ പലതരം ദുശീലങ്ങൾ ബാധിച്ചിട്ടുണ്ടല്ലോ, ആ കെട്ടുകൾ എന്തുകൊണ്ടാണ് ഈ വിധം നിങ്ങൾ അഴിച്ചു കളഞ്ഞ് സ്വതന്ത്രമാകാത്തത്? അനേകം ദുശീലങ്ങളിൽ അകപ്പെട്ട് നടക്കുന്ന ആൾക്കൂട്ടം അമ്പരന്നു. ശരിക്കും വളരെ നിസ്സാരമായ ഒരു തൂവാലയുടെ കാര്യത്തിലൂടെ മനുഷ്യർക്ക് ഏറെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആന്തരിക അർത്ഥമുള്ള കഥ തന്നെയാണിത്. ഒരു തൂവാലയിൽ ഒരു കെട്ടിട്ടാൽ വേഗം അഴിച്ചു മാറ്റാൻ കഴിയും. രണ്ടെണ്ണമായാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടേണ്ടി വരും. മൂന്നാമത്തെ കെട്ടായി കഴിഞ്ഞാൽ ഒന്നുകൂടി ബുദ്ധിമുട്ടേണ്ടി വരും ആ കെട്ട് അഴിച്ചെടുക്കാൻ. അതുപോലെ തന്നെ തൂവാലയുടെ കെട്ടുകൾ കൂടുന്തോറും ആ തൂവാല ഉപയോഗശൂന്യമായി കഴിഞ്ഞിരിക്കും. മനുഷ്യരുടെ കാര്യമാണെങ്കിൽ നല്ല ശീലങ്ങളിൽ നിന്ന് ദുശീലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നവർ നല്ല ശീലത്തിലേക്ക് തിരിച്ചു വരാൻ നാളേക്ക് വേണ്ടി കാത്തിരിക്കാതെ ഇന്ന് തന്നെ അതിനുള്ള ശ്രമം തുടരണമെന്നാണ് പറയുന്നത്. കാരണം ദുശീലമാകുന്ന ഭാണ്ഡക്കെട്ടിൻ്റെ ഭാരം കൂടുന്തോറും അത് താഴേക്കിറക്കി വെച്ച് പഴയതുപോലെയാവാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വരും. ഇന്നത്തെ കഥാവായന ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.